അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ശ്രീതുവിനെ ഒരുക്കി കൊടുക്കുന്നത് അർജുൻ തന്നെയാണ്. താടിയും മീശയൊക്കെ വരച്ചു കൊടുക്കുകയാണ് അർജുൻ. വളരെ നന്നായി തന്നെ അർജുൻ അത് ചെയ്തിട്ടുണ്ട്. ശ്രീതുവിനെ കാണാൻ നല്ല ക്യൂട്ടായിട്ട് തന്നെ ഉണ്ട്. എന്താണെങ്കിലും ശ്രീതുവും ജാസ്മിനും നോറയാണ് ഇപ്പോൾ ആണുങ്ങളായിട്ട് അഭിനയിക്കുന്നത്. അതേപോലെ തന്നെ അർജുന്, അഭിഷേക് അവരെല്ലാം നല്ല പെൺകുട്ടികളായിട്ടാണ് അഭിനയിക്കുന്നത്. അഭിഷേക് നല്ല പൊളിച്ച് അഭിനയിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനോട് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. കുറച്ചും കൂടെ കംപ്ലീറ്റ് ആക്കാന്ന് പറഞ്ഞാൽ അർജുനാണ് കറക്റ്റായിട്ട് താടിയൊക്കെ വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഹെയർ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വലിച്ച് ഇതിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അർജുൻ തന്നെയാണ് അതൊക്കെ സെറ്റാക്കി ശ്രീതുവിനെ സെറ്റാക്കി കൊണ്ടുപോകുന്നത്. അർജുൻ അവസാനം ഒരുങ്ങി ശ്രീതു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അർജുൻ ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീതുവും പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അവിടെ പോയിരുന്നിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താൻ കഴിഞ്ഞൊരു സീസൺ എന്ന് പറയുന്നത് ഈ സീസണാണ്. എന്താണെങ്കിലും ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നത് ആരൊക്കെ എന്നാണ് നിങ്ങളുടെ ഒരു വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കുക.